ഒരു ക്രിസ്ത്യാനിയുടെ മൃതദേഹം മെഡിക്കൽ കോളേജിന് ദാനമായി പരീക്ഷണത്തിന് നൽകുവാൻ പാടുണ്ടോ? പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിലെ വളരെ ചർച്ചാ വിഷയമായ ഒരു വിഷയം കൂടിയാണ്. ക്രിസ്ത്യാനിയുടെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ നൽകാൻ പാടോ, അതോ സെമിത്തേരിയിൽ അടക്കണമെന്ന് നിയമമുണ്ടോ? ഞാനിത് പറയാൻ കാരണം, ഇന്നലെ മരണമടഞ്ഞ സേവ്യർ വടക്കേക്കര അച്ഛൻ, അദ്ദേഹം നോർത്ത് ഇന്ത്യയിൽ മിഷണറിയായി പ്രവർത്തിക്കുകയാണ്. അദ്ദേഹം മരിച്ചതിന് ശേഷം തൻ്റെ മൃതദേഹം പള്ളിയിലെ എല്ലാ പ്രാർത്ഥനകൾക്കും ശേഷം എയിംസിന്, ഡൽഹി എയിംസിന് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി വിട്ടുകൊടുക്കണമെന്ന് എഴുതി വച്ചിരിക്കുക. അപ്രകാരം സംഭവിക്കും. Praise the Lord. ഇത് ചില ക്രിസ്ത്യാനികൾക്കിടയിലെ അത്ഭുതകരമായ ചർച്ചാ വിഷയമായിരിക്കുക. എന്തുകൊണ്ട് ഒരു വൈദികൻ തൻ്റെ മൃതശരീരം ഇങ്ങനെ മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുത്തിരിക്കുന്നു? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ക്രിസ്തീയമായി കല്ലറയിൽ അടക്കം ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ എല്ലാ മൃതശരീരവും, എല്ലാ മനുഷ്യരും മൃതശരീരവും കല്ലറയിൽ അടക്കിയാലും അഗ്നിയിൽ ദഹിപ്പിച്ചാലും എങ്ങനെ തന്നെ അഴുകി തീർന്നാലും അന്ത്യവിധിയിൽ യേശുക്രിസ്തു അവയിൽ നിന്ന് സ്വർഗീയ ശരീരത്തെ എടുക്കുമെന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായ പ്രമാണമാണ്. ഈ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഊട്ടിയുറപ്പിക്കുക. നമ്മുടെ ശരീരങ്ങളുടെ ഉയർപ്പ് എന്ന വിഷയം നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ഊട്ടിയുറപ്പിക്കുക എന്നതാണ് സെമിത്തേരിയിൽ നടക്കുന്ന ശുശ്രൂഷയുടെ പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയവുമില്ലെങ്കിൽ മൃതശരീരം അടക്കം ചെയ്യുന്നതിന് പകരം അവ ദഹിപ്പിക്കുകയോ അതുമല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ വിട്ടുകൊടുക്കുകയോ ചെയ്യുന്നതിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. അത് സഭാവിരുദ്ധമല്ല, ക്രൈസ്തവ വിരുദ്ധമല്ല എന്നുള്ള വസ്തുത നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ശരീരങ്ങളുടെ ഉയർപ്പിലുള്ള വിശ്വാസം നമുക്കുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണെങ്കിൽ നമ്മുടെ ശരീരങ്ങൾ ദഹിപ്പിക്കുകയോ സംസ്കരിക്കപ്പെടുകയോ അതുമല്ലെങ്കിൽ മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുകയോ ചെയ്യാമെന്നുള്ളതാണ് സഭയുടെ പ്രബോധനം. ശരീരങ്ങൾ ഉയർപ്പിലുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം.
ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് കോവിഡ് കാലത്ത് മൃതശരീരങ്ങൾ ദഹിപ്പിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സഭ വളരെ വ്യക്തമായി നിലപാടെടുത്തത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ദഹിപ്പിച്ചത് കൊണ്ട് കുഴപ്പമുള്ള കാര്യമല്ല, ദഹിപ്പിച്ചാലും ആ ശരീരം ഉയർപ്പിക്കപ്പെടുമെന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് അഗ്നിയിൽപ്പെട്ട് ആളുകൾ മരിച്ചുപോയാൽ അവരുടെ ശരീരത്തിൽ ഒന്നും നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ആ ശരീരം യേശുവിന്റെ അന്ത്യവിധിയിൽ ഉയർക്കില്ലെന്നാണോ നമ്മൾ വിശ്വസിക്കുന്നത്? അല്ല, ആ ശരീരങ്ങളും ഉയർപ്പിക്കപ്പെടും. ഈ ഒരു ബോധ്യം ഓരോ ക്രൈസ്തവനും ഉണ്ടാകണം. അല്ലാതെ സെമിത്തേരിയിൽ അടക്കിയവർ മാത്രമേ ഉയർത്തെഴുന്നേൽക്കൂ, അല്ലെങ്കിൽ സെമിത്തേരിയിൽ അടക്കിയാൽ മാത്രമേ സ്വർഗം കിട്ടുകയുള്ളൂ എന്നൊരു വാശിയോ അല്ലെങ്കിൽ ചിന്തയോ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുതേ. അങ്ങനെയല്ല അർത്ഥമാക്കുന്നത്. സെമിത്തേരിയിൽ അടക്കുന്ന ശുശ്രൂഷ നൽകുന്ന സന്ദേശം നമ്മുടെ ശരീരങ്ങൾ ക്രിസ്തുവിന്റെ മുമ്പിൽ ഉയർക്കാനുള്ളതാണെന്നാണ്. ആ ശരീരങ്ങൾ മെഡിക്കൽ കോളേജിന് ദാനമായി നൽകിയാലും കാലസമ്പൂർണ്ണതയിൽ അത് അഴുകും. അങ്ങനെ വരുമ്പോഴും ആ ശരീരങ്ങളെ ഉയർപ്പിക്കുവാൻ കഴിവുള്ളവനാണ് ക്രിസ്തു. നമ്മുടെ മൃതശരീരം എങ്ങനെ അടക്കി എന്നതല്ല നമ്മുടെ സ്വർഗരാജ്യത്തിന്റെ അടിസ്ഥാനമായ തത്വം. നാം ജീവിക്കുമ്പോൾ ക്രിസ്തുവിൽ ജീവിച്ചിരുന്നുവോ, മരണസമയം ക്രിസ്തുവിനോടുകൂടെ മരിക്കുവാൻ സാധിച്ചുവോ എന്നുള്ളതാണ് നമ്മുടെ സ്വർഗീയ സൗഭാഗ്യത്തിന്റെ സമ്മാനത്തിന്റെ അടിസ്ഥാനപരമായി നിൽക്കുന്ന വസ്തുത. എന്താണ് കാരണം എന്നറിയാമോ? ആദിമസഭയിൽ അനേകം പേർ പന്തം കൊളുത്തി പന്തമാക്കപ്പെട്ടുകൊണ്ട് റോമിന്റെ തെരുവുകളിൽ പിടഞ്ഞു വീണ രക്തസാക്ഷികളുണ്ട്. അവരുടെ ശരീരങ്ങളൊന്നും കല്ലറ അടക്കിയിട്ടില്ല. അനേകം വിശുദ്ധരുടെ ശരീരങ്ങൾ, രക്തസാക്ഷികളുടെ ശരീരങ്ങൾ രാജാക്കന്മാർ കൊന്ന് അവരെ ശരീരങ്ങൾ വലിച്ചെറിഞ്ഞിട്ടുണ്ട്, മൃഗങ്ങൾക്ക് ഭക്ഷണമായി കൊടുത്തിട്ടുണ്ട്. അവരുടെ ശരീരങ്ങളൊന്നും സെമിത്തേരിയിൽ അടക്കം ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും അവർ സ്വർഗഭാഗ്യത്തിൽ നമുക്ക് മുമ്പേ ഉണ്ടായിരിക്കുമെന്നുള്ള വസ്തുത ഓർക്കണമേ. അതുകൊണ്ട് സേവ്യർ വടക്കേക്കര അച്ഛൻ ചെയ്ത ആ വലിയ പുണ്യപ്രവൃത്തി നമുക്ക് അഭിമാനിക്കാം. അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തിയോട് നന്ദി പറയാം. ഈ ഒരു വസ്തുത നാം മനസ്സിലാക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.